നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ശക്തി എന്താണെന്നും നിങ്ങളുടെ ജീവിതത്തിൽ ബലഹീനത ഉള്ള കാര്യം എന്താണെന്നും അതിന് എന്ത് ആക്ഷൻ എടുക്കണമെന്നും ടാരോട്ടിനോട് ചോദിച്ചപ്പോൾ മൂന്ന് കാർഡുകളാണ് കിട്ടിയിരിക്കുന്നത്. ആദ്യത്തത് Ten of Cup, Three of Pentacle, Queen of Sword എന്ന കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ ടെൻ ഓഫ് കപ്പ് എന്ന കാർഡ് പറയുന്നത് നിങ്ങൾക്ക് ഒരു വൈകാരിക പൂർത്തീകരണം അല്ലെങ്കിൽ ഒരു അനുഗ്രഹമുണ്ട് എന്നും ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും കുടുംബത്തോടു കൂടി കൂടിച്ചേർന്ന് സന്തോഷകരമായ കാര്യങ്ങൾ ചെയ്യുന്നതിലാണ് നിങ്ങളുടെ ശക്തി എന്നത് കാണുന്നു. അതിനുള്ള കാര്യങ്ങളാണ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കുടുംബവുമായി കൂടിച്ചേർന്നു അവരുമായിട്ടുള്ള സന്തോഷകരമായ ദിനങ്ങളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ബലഹീനത ചോദിച്ചപ്പോൾ ത്രീ ഓഫ് പെൻറ്റക്കിൾ എന്ന കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ ത്രീ ഓഫ് പെൻറ്റക്കിൾ എന്ന കാർഡ് പറയുന്നത് നിങ്ങൾ പല കാര്യങ്ങളും മറ്റുള്ളവരോട് കൂടിച്ചേർന്ന് ഡിസ്കസ് ചെയ്ത് ചെയ്യേണ്ട ചില കാര്യങ്ങൾ ഉണ്ട് എന്ന് പറയുന്നു. അത് കുടുംബത്തിലെ വ്യക്തികളുമായിട്ടും ആകാം. അതേപോലെ നിങ്ങളുടെ അടിസ്ഥാനപരമായ പല കഴിവുകളും ഉയർത്തുവാനുണ്ട് എന്ന് കാണുന്നു. അത് വിദ്യാഭ്യാസത്തിലാകാം, അല്ലെങ്കിൽ മറ്റുള്ള പ്രൊഫഷണൽ കഴിവുകളിൽ മറ്റുള്ള കാര്യങ്ങളിലും നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക കാര്യത്തിൽ പറയുകയാണെങ്കിൽ സാമ്പത്തിക അടിത്തറയ്ക്ക് വേണ്ടി കൂടിയാലോചിച്ച് ചെയ്യേണ്ടതുണ്ട്. പെട്ടെന്നുള്ള ചില തീരുമാനങ്ങൾ ജീവിതത്തിലെ തിരിച്ചടികളാവാറുണ്ട് നിങ്ങൾക്ക് എന്ന് കാണുന്നു. ഇവിടെ നിങ്ങൾക്ക് വേണ്ട ആക്ഷൻ ചോദിച്ചപ്പോൾ ക്യൂൻ ഓഫ് സോഡ് എന്ന കാർഡാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് കഠിനാധ്വാനവും അതേപോലെ പല കാര്യങ്ങളിലുള്ള തിരിച്ചറിവ് ഇത് ആവശ്യമാണ് എന്ന് കാണുന്നു. പെട്ടെന്ന് ഒരു ആക്ഷൻ എടുക്കാണ്ട് നിങ്ങൾ കാര്യങ്ങളെ കുറെ കൂടി മുന്നോട്ട് നോക്കിക്കണ്ട് ചെയ്യേണ്ടതായ ആവശ്യങ്ങൾ നിങ്ങൾക്കുണ്ട് എന്ന് കാണുന്നു. പെട്ടെന്നുള്ള തീരുമാനങ്ങളാണ് നിങ്ങൾക്ക് പല കാര്യങ്ങളിലും തിരിച്ചടിയായി വരുന്നതായി കാണുന്നത്. ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നന്ദി, നമസ്കാരം.